എടാ, പോയി ജോലി ചെയ്ത് നിന്നെടാ മൊയ്തു. നമ്മളൊന്നും ഇത് കണ്ടിട്ട് പോലും ഇല്ല. ഈ ഫേസ്ബുക്ക് ഹാക്ക് ചെയ്ത് ഫോട്ടോ എടുത്തേക്കുന്നു. ഈ സാധനം ഒന്നും കണ്ടിട്ടില്ല. ഒരു ഫീസിന്റെ ട്രാൻസാക്ഷൻ പോലും. പിന്നെ ഫേസ്ബുക്ക് ഹാക്ക് ചെയ്ത് നീ ഫോട്ടോ എടുത്തല്ലേ? ഇതൊന്നും കണ്ടിട്ട് പോലും ഇല്ല. ഒരു ജസ്റ്റ് ഒരു ഫീസ് ട്രാൻസാക്ഷൻ, അത് ഒരു MDMA കാരണം കൊടുത്തു, അത്രേ ഉള്ളു. ഫേസ്ബുക്ക് ഹാക്ക് ചെയ്ത് കുറെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടേക്കുന്നു. മൊയ്തുനോട് പറ ജോലി ചെയ്ത് ജീവിക്കാൻ. നമ്മൾ കണ്ടിട്ട് പോലും ഇല്ല സാധനം.
2024 നവംബറിലാണ് 84 ഗ്രാം MDMAയുമായി അഞ്ചലിലെ കോൺഗ്രസ് നേതാവ് ഷിജുവും സുഹൃത്തായ സാജനും പിടിയിലായത്. ലഹരിമരുന്ന് സംഘത്തിൽ കൂടുതൽ പേരുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് നാല് പ്രതികളെ കൂടി arrest ചെയ്തത്. അലയമൺ സ്വദേശി ലീന ജേക്കബ്, മകൻ റോണക് സജു ജോർജ്, ആലഞ്ചേരി സ്വദേശി ആകാശ് എന്നിവരാണ് അറസ്റ്റിലായത്. ലീനയുടെ ഡ്രൈവർ കൂടിയായ മറ്റൊരു പ്രതി പ്രദീപ് ചന്ദ്രൻ കഴിഞ്ഞ ദിവസം പിടിയിലായിരുന്നു. ബംഗളൂരുവിൽ വിദ്യാർത്ഥിയായ ലീനയുടെ മകൻ റോണക്കാണ് ലഹരിമരുന്ന് കടത്തിന്റെ പ്രധാന ഇടനിലക്കാരനെന്നും പോലീസ് പറയുന്നു.
കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രതികൾ അതിൽ ഉൾപ്പെട്ടതായി ഞങ്ങൾക്ക് വിവരം ലഭിക്കുകയാണ്. അവരെ നിരീക്ഷിച്ചു വരികയും 2 ദിവസം, കഴിഞ്ഞ 2 ദിവസമായി അതിലൊരു 3-4 പേരെ, പ്രദീപ്, ലീന, റോണക്, ആകാശ് എന്നിവരെ ഇന്നലെ മിനിയാന്നുമായി 2 ദിവസമായി arrest ചെയ്തിട്ടുള്ളതാണ്. ഇവർക്ക് 4 പേർക്കും ഈ കേസുമായി ബന്ധപ്പെട്ട് വ്യക്തമായി അറിവുണ്ടായിരുന്നു, അതിനകത്ത് പങ്കുണ്ടായിരുന്നു. ഈ ലീന എന്ന് പറയുന്ന സ്ത്രീ ഈ പ്രതികൾക്ക് വേണ്ടി ഫണ്ട് അതിനകത്ത് അവൈലബിൾ ആക്കുകയും അവർക്ക് ഒളിവിൽ താമസിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുകയും ചെയ്തു. ഈ പറയുന്ന റോണക്ക് എന്ന് പറയുന്ന ലീനയുടെ മകനാണ് ഈ MDMA ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങുന്നതിനും അവിടുന്ന് കൊണ്ടുവരുന്നതിനുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കി കൊടുത്തത് ഈ റോണക്കാണ്. ഈ ആകാശ് എന്ന് പറയുന്ന പ്രതി അവർ ഇവന്റെ കൂടെ ഈ പ്രതികൾ ഒന്ന് ഈ മൂന്നാം പ്രതിയുടെ ബാംഗ്ലൂരിൽ പോയി സാധനം കൊണ്ടുവരുന്നതിന് പങ്കാളിയായിട്ടുള്ളത് ആകാശായിരുന്നു. ബാക്കി 3 പേരും ഇതിനകത്ത് പ്രദീപ്, ഷിജു, സാജൻ രാജ് ഈ 3 പേരും ഇത് വിൽക്കുന്നതിനും മറ്റും ഉൾപ്പെട്ടിട്ടുള്ള പ്രതികളായിരുന്നു. ഇനി കൂടുതൽ അന്വേഷണങ്ങൾ നടന്നു വരുന്നു. വേറെ പുതിയതായി വേറെ ആരെങ്കിലും പ്രതികളുണ്ടോ ഇല്ലയോ എന്നുള്ള അന്വേഷണം നടന്നു വരുന്നതാണ്. അത് പുറമെ അറിയിക്കും.
സാറേ, ഈ ലീന ജേക്കബിന് ഇത് MDMA കടത്താണ് എന്നുമായിട്ട് ബന്ധപ്പെട്ട് വ്യക്തമായിട്ട് അറിവുണ്ടായിരുന്നു.
അവർക്ക് തീർച്ചയായും അറിവുണ്ടായിരുന്നു. അവരെ മോന് ഇതിൽ പങ്കുണ്ടെന്നുള്ള കാര്യം, അല്ലാതെ ഇത് കടത്തുന്നുള്ള കാര്യം അവർക്ക് അറിവുണ്ടായിരുന്നു.
റോണക്കിനെതിരെ കഞ്ചാവ് കൈവശം വെച്ചതിന് അഞ്ചൽ എക്സൈസ് സംഘം മുൻപ് കേസെടുത്തിട്ടുണ്ടെന്നും പോലീസ് അറിയിച്ചു. ലഹരിമരുന്ന് സംഘത്തിൽ കൂടുതൽ പേരുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. MediaOne, Kollam.